ഫ്രണ്ട്സ്, Mountain Story യുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്ക് ഹാർദവമായ സ്വാഗതം. ഇവിടെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് ഓണക്കാലമാകുമ്പോൾ നമ്മുടെ വീടിനടുത്തൊക്കെ വരുന്ന അല്ലെങ്കിൽ വീട്ടിൽ വരുന്ന തോലുമാടൻ എന്ന് പറയുന്ന ഒരു ആചാരമാണിത്. എന്ന് വെച്ചാൽ ഓണം വരുമ്പോഴാണ് അവർ വാഴത്തോലെല്ലാം ശരീരത്തിൽ നിറച്ച് വെച്ച് കെട്ടിയിട്ട് വന്നിട്ട് എല്ലാ വീടുകളിലും വന്ന് ഇതേപോലെ ഡാൻസൊക്കെ കളിക്കും. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ദക്ഷിണകളെല്ലാം അവർക്ക് കൊടുക്കും. അതൊരു സന്തോഷമുള്ള ഒരു കാര്യമാണ്. അവരിങ്ങനെ പിരിച്ച് കിട്ടുന്ന പൈസ എല്ലാം വെച്ചിട്ട് സാധനം വാങ്ങി ഇരുപത്തെട്ടാം ഓണത്തിന് പായസമൊക്കെ വെക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഞങ്ങൾ ഈ ഓണത്തിന് പൊടിയക്കാല എന്ന് പറയുന്ന വേറൊരു ട്രൈബ് ട്രൈബൽ ഉന്നതിയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ബന്ധുക്കളുടെ വീടാണ്. അപ്പോൾ എൻ്റെ അമ്മയുടെ അനുജത്തിയുടെ മകളുടെ ഒരു വിശേഷമായിട്ട് ഞങ്ങളുടെ ആ ഊരിൽ പോകുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഡാമിൻ്റെ തേക്കൽ ഞങ്ങൾ സന്ദർശിച്ചു. പേപ്പാറ ഡാം. അപ്പോൾ നമ്മുടെ ബ്രോ ഒരു ഓണപ്പാട്ടൊക്കെ പാടുന്നുണ്ട്, കേട്ട് നോക്കാം.
കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ലടേ. പച്ചപ്പനങ്കിളി കുപ്പുവളകരി എന്നോട് വീടത് നടതടി. ഈ വീട് വിട്ടു മറുനാട്ടിൽ പോയാലും എന്നെ മറക്കില്ല പൊന്നുമോനെ.
ചെറുകുട്ടിയെ കളിക്കുന്ന ഒരു അപ്പൂപ്പൻ.
പെണ്ണേ നല്ല പെണ്ണേ, ഓയ് പെണ്ണേ നല്ല പെണ്ണേ, ഈ പൂവല്ലേ ഈ കാമുകി പൂവ.
അങ്ങനെ ഈ വർഷത്തെ ഓണം പൊളിയായിരുന്നു. അപ്പോൾ നമ്മൾ ഈ പൊടിയക്കാല ഉന്നതിയിൽ അവിടെ ഒരു ബസ് ബസ് സർവീസുണ്ട്. ഉൾക്കാട്ടിനകമാണ്, ആനക്കാടാണ്. പക്ഷേ അവിടെ ഒരു ദിവസം മൂന്ന് നേരത്തിൽ ബസ്സുണ്ട്. നല്ല വലിയ കുഞ്ഞുങ്ങൾക്ക് കളിക്കാനുള്ള ഗ്രൗണ്ട്, പോലീസുകാർ ആണ് അത് ഇടിച്ച് നിരത്തിയൊക്കെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അവിടെ നല്ലൊരു കമ്മ്യൂണിറ്റി ഹാളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ബസ് ഒരു ദിവസം മൂന്ന് നേരമാണ് അവിടെ സർവീസ് നടത്തുന്നത്. ഇവിടെ നിന്ന് ഈ ബസ് തിരിച്ചിറങ്ങി പോകുന്ന കാഴ്ചയൊക്കെ ഒരു വല്ലാത്തൊരു കാഴ്ചയാണ്. എന്ന് വെച്ചാൽ നല്ല റോഡൊന്നുമല്ല, തടം റോഡ് പോലെ മണ്ണ് വെട്ടി തടമാക്കി ഇട്ടിരിക്കുന്നതേ ഉള്ളൂ. അവിടെ നിന്ന് ഈ ബസ് പോകുന്ന ആ ഒരു കാഴ്ച ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ ഞങ്ങൾ അവിടെയൊക്കെ കണ്ട് ചുറ്റി നടന്ന് കണ്ടു. പക്ഷേ ഇത്രയും നല്ല ഒരു ഉന്നതിയിലേക്ക് ഞാൻ ഇതിന് മുന്നേ പോയിട്ടില്ല. അത്രയും നല്ലൊരു ആദിവാസി ഉന്നതിയാണ് നമ്മുടെ പൊടിയക്കാല. പക്ഷേ കുറച്ച് റോഡിൻ്റെ വിഷയങ്ങൾ മാത്രമേ ഉള്ളൂ. അവിടെ ഒരു പാലമെല്ലാം ഇപ്പം കെട്ടി വരുന്നുണ്ട്. അവിടെ പാലം പണി കഴിയുമ്പം കുറച്ചുകൂടെ നല്ലതാവും. ഇപ്പോഴാണ്ട് ബസ് അവിടെ നിന്ന് എടുക്കുന്നുണ്ട്. അപ്പോൾ വിതുര സ്റ്റാൻഡിൽ നിന്ന് വരുന്ന ബസ്സാണെന്ന് കരുതാം. ഇത് തിരുവനന്തപുരം ബോർഡ് വെച്ചാണ് പോകുന്നത്. ഈ പോകുന്ന രംഗം നിങ്ങളൊന്ന് നോക്ക്. കാരണം നാഷണൽ ഹൈവേയിൽ കൂടെ ഓടുന്ന ബസ്സുകൾ നമ്മൾ കണ്ടു കാണും, അല്ലെങ്കിൽ റോഡേ പോകുന്നത്. ഇതാണ്ട് ആ ബസ് പോകുന്നുണ്ട്. ആ കട്ടറിൽ ചാടിയപ്പോൾ ബസ്സിൻ്റെ ഒരു ചാട്ടവും ഈ വനത്തിന് അകത്തൂടെയാണ് ബസ് പോകുന്നത്. കാരണം ബസ് വരുന്ന വഴികളിലെല്ലാം കാട്ടാനയെല്ലാം ഇറങ്ങി നിൽക്കും.
കണ്ടേ, ബസ് കൊണ്ടുവന്ന ഡ്രൈവറെയൊക്കെ സമ്മതിച്ചു കൊടുക്കണം. അവരൊക്കെ ജീവനും എടുത്ത് കയ്യിൽ പിടിച്ച് വെച്ചിട്ടാണ് ഈ ബസ്സും കൊണ്ട് ഇങ്ങനെയുള്ള കാട്ട് റൂട്ടിലൊക്കെ ഓടുന്നത്. അവരെയൊക്കെ നമ്മൾ എന്തായാലും നമ്മൾ പൂജിക്കേണ്ടത് തന്നെയാണ്, വേറൊന്നും കൊണ്ടല്ല. കാരണം എത്ര ജീവനുകളാണ് ഈ ഒരു ബസ്സിന് ഉള്ളിൽ നമ്മൾ കയറുന്നത്, അല്ലെങ്കിൽ നമ്മൾ പോകുന്നത്. അപ്പോഴേ റോഡെല്ലാം നല്ല ഗതാഗത യോഗ്യമാക്കാനായിട്ട് അവിടെയുള്ള ഭരണാധികാരികൾ എന്തായാലും ശ്രദ്ധിക്കും. കാരണം ഇത്രയും ഒരു ബസ് സർവീസ് കൊണ്ടുവരാൻ തന്നെ അവർ കാണിച്ച കഷ്ടപ്പാട് വളരെ വലുതാണ്. അപ്പോഴും ഞാൻ അവിടെ പോകുമ്പോൾ ഒരു ചെറിയ സാധാരണ പുല്ലല്ല, ഡാം സൈറ്റിൻ്റെ അടുത്താണ്. ഇതൊരു വെറൈറ്റി പുല്ലാണ്. കണ്ടില്ലേ അതിൻ്റെ കായ്? ഇതൊക്കെ ഒന്നും നമ്മുടെ ഇങ്ങോട്ടില്ല, അവിടെ മാത്രമാണ് ഞാനിത് കണ്ടത്. കാരണം അവിടെ അത് നമ്മുടെ അഗസ്ത്യാർകൂട താഴ്വരയാണ്. അപ്പോഴവിടെ കുറച്ചുകൂടെ റെയറായിട്ടുള്ളത് കാണും. നമ്മുടെ പൊന്മുടി മലയുടെ താഴ്വാരത്താണ് ഇത്. പേപ്പറ ഡാമിൻ്റെ തേക്കൽ കയറി കിടക്കുന്നിടത്ത് വേറൊരു ആറ്റിലെ വെള്ളവും കൂടെ വന്ന് ചേരുന്നുണ്ട്. അപ്പോഴിതിവിടെ ഈ ഒരു തേക്കലിൽ രണ്ട് കൈത്തോടുകളിൽ നിന്നുള്ള വെള്ളം വന്ന് സംഗമിക്കുന്നതാണ്. അങ്ങ് അപ്പുറത്ത് സൈഡിൽ ദൂരെ കാണാം. നോക്കട്ടെ, ഞാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ സൂം ചെയ്ത് കാണിച്ചു തരാം. അങ്ങ് ഒരുപാട് ദൂരെയാണത്. കണ്ടോ, ഈ കാണുന്നത് വേറൊരു തോട് വന്ന് തോടിലെ കൈത്തോടിലുള്ള വെള്ളം വന്ന് ചേരുന്നതാണ്. നല്ല ആഴമുണ്ട്, നല്ല ആഴമുള്ള സ്ഥലമാണ് ഇത്. ഇവിടെ നല്ല നിറയെ മീനെല്ലാം കാണും. ഇവിടെയുള്ളവരെല്ലാം ഇവിടെ നിന്നുള്ള മീനെല്ലാം പിടിച്ച് ഭക്ഷിക്കാറുണ്ട്. ഞാൻ നോക്കിയിട്ട് കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു മീനുകളെ മാത്രമേ ഞാൻ കണ്ടുള്ളൂ. നിറയെ തടിയൊക്കെ ആയിട്ട് എൻ്റെ ബ്രോ ദാ ഇവിടെ ഇരിക്കുന്നുണ്ട്, വീഡിയോ പിടിക്കുകയാണ്. അവരെല്ലാവരും ഉണ്ട്, ഞങ്ങൾ ടീം അംഗങ്ങളെല്ലാവരും ഉണ്ട്. ഞങ്ങൾ കുടുംബസമേതമാണ് വന്നത്. കണ്ടില്ലേ, ഞങ്ങളെല്ലാവരും ഉണ്ട്. ഓണം ഓണത്തിന് വന്നതാണ്. അപ്പോൾ നല്ല സന്തോഷമാണ്. ഞാനിങ്ങനെ ഈ കായലിൻ്റെ സൈഡിലിങ്ങനെ നിന്നിട്ട് ഒരു സെൽഫി ആയിട്ടൊക്കെ നിങ്ങൾക്കൊരു വീഡിയോ പിടിച്ച് കാണിച്ചു തന്നേണ്. നല്ല സന്തോഷമല്ലേ? സന്തോഷമാകുമ്പോൾ നമുക്കൊരു ഹാപ്പിയുടെ, എല്ലാവർക്കും നല്ല ഹാപ്പി ആയിട്ടുള്ള ഒരു ഓണമായിരിക്കും എന്ന് തന്നെ കരുതുന്നു. നല്ല മഴയൊക്കെ ആയിരുന്നു. മഴയൊക്കെ കഴിഞ്ഞ് വന്ന ഒരിതാണ് ഈ ഒരു ഓണം. എൻ്റെ അമ്മമാരെല്ലാം മുകളിൽ നിൽക്കുകയാണ്. അവർക്ക് വെള്ളത്തിലോട്ടിറങ്ങാൻ പേടിയായിരുന്നു. ഇറങ്ങാതിരിക്കുന്നത് തന്നെ നല്ലത്. കാരണം നമുക്കറിയാത്ത ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ നമ്മളിങ്ങനെയുള്ള വെള്ളങ്ങളിലോട്ടൊന്നും ഇറങ്ങാതിരിക്കണം. Okay, bye, thank you.